കൊച്ചി കിഴക്കമ്പലം സെയിന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിലെ അധ്യാപകരുടെയും കുട്ടികളുടെയും ജീവനാണ് മിന്നി. കുറേ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം അവർക്ക് കിട്ടിയ ഈ പുതിയ കൂട്ടുകാരനെ പൊന്നുപോലെയാണ് എല്ലാവരും നോക്കുന്നത്. മിന്നിയുടെയും കൂട്ടുകാരുടെയും വിശേഷങ്ങളിലേക്കാണ് ഇനി.
കൊച്ചി കിഴക്കമ്പലം സെന്റ് ആന്റണീസ് പബ്ലിക് സ്കൂളിൽ പുതിയതായി മിന്നി എന്ന കൊച്ചുമിടുക്കി എത്തിയതറിഞ്ഞ് കാണാനാണ് ഞാനും പോകുന്നത്. നോക്കിയിട്ടൊന്നും കാണാതെ വന്നപ്പോൾ മിന്നിയുടെ കൂട്ടുകാരോട് തന്നെ തിരക്കി. അതെ, ഞാൻ ഈ മിന്നിയെ തിരക്കി വന്നേ. മിന്നി ഏതാ? ഏ കുതിരയായിരുന്നു അന്നേരം. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കുതിരസവാരി പരിശീലനത്തിനായി എത്തിച്ച മേരിയാൻ എന്ന പെൺകുതിരയാണ് മിന്നിക്ക് ജന്മം നൽകിയത്. മേരിയാൻ ഗർഭിണിയായതുകൊണ്ട് പരിശീലനം നടന്നില്ല. എല്ലാ പരിരക്ഷയും മേരിയാന് സ്കൂൾ അധികൃതർ നൽകിയിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് മിന്നി ജനിച്ചത്. ഇപ്പോൾ സെന്റ് ആന്റണി സ്കൂളിലെ മിന്നും താരമാണ് മിന്നി.
നമുക്ക് പുതിയൊരു ഹോഴ്സിനെയും കൂടി കിട്ടി. അതിൽ ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷിതരാണ്. എല്ലാവരുമായിട്ടും അത്ര അഗ്രസീവ് ഒന്നും ഉണ്ടായിരുന്ന ആയിരുന്നില്ല. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. സാധാരണ ഹോഴ്സസ് പോലെ ആയിരുന്നില്ല. ഇങ്ങനെ ഏത് പുതിയ ആൾക്കാരെ കണ്ടാലും നന്നായിട്ട് ഫ്രണ്ട്ലി വേഗമാവുന്ന കുതിരയായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
കൗതുകത്തോടെ മിന്നിയെ കാണാൻ നിരവധി പേരാണ് സ്കൂളിൽ എത്തുന്നത്. കുതിരകൾക്ക് നല്ല പരിചരണമാണ് നൽകുന്നതെന്ന് school manager father Francis Areekkal പറഞ്ഞു.
ഇതിനെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് അമ്മ സംരക്ഷിക്കുന്നതെന്ന്. കുഞ്ഞിലെ തുടങ്ങി അതിനെ പരിശീലിപ്പിക്കുക, ഓടാനും ചാടാനും നടക്കാനൊക്കെ ആയിട്ട്. അവൾ എത്ര വേഗത്തിലാണ് മേരിയാൻ ഓടുക, അതേ വേഗത്തിൽ തന്നെ കുഞ്ഞിനെ ഓടിക്കും. പക്ഷെ നമ്മുടെ അമ്മമാർ മനുഷ്യരിന്ന് കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ എല്ലാം സുരക്ഷിതം നോക്കിയിട്ടാണ്. പക്ഷേ ആ അമ്മയ്ക്ക് ആ കുഞ്ഞിനെ സംരക്ഷിക്കാനായിട്ട്, അവളുടെ ജീവിതത്തെ പടുത്തുയർത്താനായിട്ട് എല്ലാ പരിശീലനം കുഞ്ഞിലേ തുടങ്ങി, അതായത് ജനിച്ച് വീണ് പിറ്റേ ദിവസം തുടങ്ങി അവൾ കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് വലിയൊരു പാഠമാണ് ഈ ലോകത്തിന്.
മിന്നിയെയും കൂട്ടുകാരെയും കണ്ടത് വലിയ സന്തോഷമാണ് സമ്മാനിച്ചത്. ഏതായാലും മിന്നിയുടെ അടുത്തെത്താൻ സാധിച്ചില്ലെങ്കിലും ദൂരെ നിന്നാണെങ്കിലും മിന്നിയുടെയും കൂട്ടുകാരുടെയും ഒപ്പം ഒരു സെൽഫി എടുക്കുന്നു. ക്യാമറമാൻ സി എസ് ബൈജുവിനോടൊപ്പം വിഷ്ണു പുതുശ്ശേരി, Amrita News, കൊച്ചി.